കൊച്ചിയിൽ ഗുണ്ടാ സംഘങ്ങളുടെ ആക്രമണം പതിവായി മാറുകയാണ്. ഇന്നലെ രാത്രിയിലാണ് ആലുവയിൽ ഒരു സംഘം ആളുകൾ ചേർന്ന് ചില ആളുകളെ മർദ്ദിച്ച് അവശ നിലയിലാക്കിയത്. ക്രൂരമായ മർദ്ദനം തന്നെയാണ് നടന്നത്. അത് സി സി ടി വി ദൃശ്യങ്ങളിലൊക്കെ വ്യക്തമായിട്ടുണ്ട്. ആ ആക്രമണത്തിൻ്റെ ഞെട്ടലിലാണിപ്പോൾ ഈ പ്രദേശത്തുള്ള ആളുകളൊക്കെ തന്നെ. കഴിഞ്ഞ ദിവസം കളമശ്ശേരിയിൽ രാത്രിയിൽ കാറിൽ സഞ്ചരിച്ചിരുന്ന ഒരു കുടുംബത്തിന് നേരെ രണ്ട് സംഘം യുവാക്കൾ ആക്രമണം നടത്തി. അവർ കാറ് ഉൾപ്പെടെ ഉൾപ്പെടെ തകർക്കുകയും ശ്രമിക്കുകയും ചെയ്തു. ആ സംഭവവുമായി ബന്ധപ്പെട്ട് കൊച്ചിയിൽ ബിസിനസ് നടത്തുന്ന സുബിൻ സുധാകരൻ ഇപ്പോൾ നമുക്കൊപ്പം ചേരുകയാണ്. എന്താണ് സുബിൻ അന്ന് സംഭവിച്ചത്?
ഞങ്ങൾ വൈകുന്നേരം കുടുംബമായിട്ട് ഇടപ്പള്ളി വരെ പോകുമായിരുന്നു. പോകുന്ന വഴിക്ക് ഒരാൾ പെട്ടെന്ന് ബൈക്കിന് വന്ന് വട്ടം വെച്ച് വണ്ടിക്ക്. അപ്പം ഞാനത് കാറിന് പോയപ്പം പെട്ടെന്ന് കാറ് ബ്രേക്ക് ചവിട്ടി. ആളോട് ഞാൻ എന്താണെന്ന് ചോദിച്ചു. ആളതിന് പ്രകോപിതനായിട്ട് വൈഫ് അടുത്തിരിക്കുമായിരുന്നു. ഡോറെല്ലാം രണ്ട് മൂന്ന് തവണ വലിച്ചടച്ചു, ഞങ്ങളെ ചീത്ത വിളിക്കുകയും ചെയ്തു. അവിടുന്ന് ആ സംഭവം കഴിഞ്ഞ് ഞങ്ങൾ തിരികെ പോയി. തിരികെ പോയി ഇടപ്പള്ളി വട്ടേക്കുന്നം ജംഗ്ഷൻ ആകാറായപ്പോഴത്തേക്ക് ഒരു ഒരു രണ്ട് ബൈക്കിന് നാല് പേര് വന്ന് എൻ്റെ കാറിൻ്റെ ബാക്കിലെ വന്ന് അടിക്കുകയും കാറിൻ്റെ സൈഡിലെ മിററ് പൊട്ടിക്കുകയും ചെയ്തു. കൂടെ തന്നെ ഗ്ലാസ് താത്തപ്പോഴത്തേക്ക് ഞങ്ങളെ ആക്രമിക്കുകയാണ് ചെയ്തത്. എൻ്റെ ഭാര്യയും കുഞ്ഞും അനിയനും ഉണ്ടായിരുന്നു. വണ്ടിക്ക് വട്ടമാണ് വെച്ചത്. വളരെ ഭീകരാന്തരീക്ഷമാണ് അവർ അവിടെ സൃഷ്ടിച്ചത്.
അതായത് ഒരു തവണ തർക്കമുണ്ടായി, അതിനുശേഷം പിന്നെയും വന്നു.
പിന്നീട് അവർ പുറകെ വന്നു, രണ്ട് ബൈക്കിന് പുറകെ വന്നു. പുറകെ വന്ന് ഞങ്ങളെ ആക്രമിക്കുകയാണ് ചെയ്തത്.
താങ്കളെ വണ്ടിക്കുള്ളിൽ വെളിയിൽ ഇറങ്ങിയിരുന്നോ?
വെളിയിൽ ഇറങ്ങിയിരുന്നെങ്കിൽ ഉറപ്പായിട്ടും അവർ നല്ല രീതിയിൽ എന്തെങ്കിലും ചെയ്തേനെ. ആ ആ ഉപദ്രവിച്ചായിരുന്നു.
ഉപദ്രവിക്കുകയല്ലോ ചെയ്തോ? എന്താ
എൻ്റെ കവ കവിളത്ത് തള്ളിയായിരുന്നു, അടിച്ചു.
കുട്ടിയുണ്ടായിരുന്നു, കുഞ്ഞു കുട്ടിയായിരുന്നു.
കുട്ടിയുണ്ടായിരുന്നു. കുട്ടിയും വൈഫും എല്ലാവരും പേടിച്ച്. ഞാൻ പെട്ടെന്ന് വാഹനം ബ്രേക്ക് ചവിട്ടിയപ്പോഴത്തേക്ക് അവൻ്റെ തലയൊന്ന് പോയി ഇടിക്കുകയും ചെയ്തു. എല്ലാവരും ഒന്ന് പാനിക്കായിരുന്നു നന്നായിട്ട്.
അതായത് പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ല, യാതൊരു.
പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല. ആള് ഒരു റൈറ്റ് സൈഡിൽ നിന്ന ബൈക്ക് പെട്ടെന്നൊന്ന് തിരിച്ചെടുത്തു. ഞാൻ കാറിന് വരികയായിരുന്നു. അപ്പോൾ ആ പാർട്ടിക്കിട്ട് എൻ്റെ വണ്ടി ഇടിച്ചാലും ഇഷ്യൂ ആണ്. അപ്പോൾ ഞാൻ പെട്ടെന്ന് വണ്ടി വെട്ടി മാറ്റിച്ചു. വെട്ടി മാറ്റി ആളോട് ചോദിച്ചു. ചോദിച്ച സമയത്ത് ആൾ പെട്ടെന്ന് വാഹനത്തിൽ നിന്ന് ഇറങ്ങി വന്ന് വൈഫിരുന്ന ഭാഗം ഡോറ് വലിച്ച് തുറക്കുകയും അടിക്കുകയും അതുപോലെ എന്നോട് വളരെ അസഭ്യം പറയുകയും ചെയ്തു.
ശരി, എവിടെ വെച്ചാണ് സംഭവം കറക്റ്റ് നടക്കുന്നത്?
ഇത് നടന്നത് കളമശ്ശേരി തന്നെ ഇൻഡസ്ട്രിയൽ ഏരിയയിൽ നമ്മുടെ എടപ്പള്ളിക്ക് പോകുന്ന വഴി വട്ടേക്കുന്നം എന്ന് പറയും. പിന്നെ ഇവിടെ കൂടുതൽ ഈ ലഹരി ലഹരി മരുന്നിൻ്റെ ഉപയോഗമാണ് മെയിൻ മെയിനായിട്ട്. കളമശ്ശേരി സ്റ്റേഷനിൽ ഞാൻ പരാതി കൊടുത്തിട്ടുണ്ട്.
പരാതി കൊടുത്തു.
പരാതി പോലീസ് വിളിപ്പിച്ചിട്ടുണ്ട് വിളിപ്പിച്ചിട്ടുണ്ട്.
പരാതി കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ പോലീസ് വിളിപ്പിച്ചിട്ടുണ്ട്. ഏതായാലും ഈ ഒരുപാട് ഈ രാത്രി കാലങ്ങളിലൊക്കെ നിങ്ങൾ ഇറങ്ങി നടക്കുമ്പോൾ, കുടുംബമൊക്കെ ആയിട്ട് പുറത്ത് നടക്കുമ്പോൾ വളരെ ബുദ്ധിമുട്ടാണ്.
അതെ അതെ അതെ. ഞാനൊരു ഏകദേശം ഒരു പതിനഞ്ച് വർഷത്തോളമായിട്ട് ഇവിടെ തന്നെ കളമശ്ശേരി തന്നെയാണ് താമസിക്കുന്നത്. ഇതുപോലൊരു അനുഭവം ആദ്യമായിട്ടാണ് ഉണ്ടാകുന്നത്.
ഇറങ്ങിയായിരുന്നെങ്കിൽ അവർ കൂടുതൽ ഉപദ്രവിച്ചേനെ.
ഉപദ്രവിച്ചേനെ ഉപദ്രവിച്ചു കൊണ്ടാണ് രക്ഷപ്പെട്ടത്.
സുബിൻ സുധാകരനും കുടുംബത്തിനും സംഭവിച്ചതാണ്. ഇവർ യാത്രി യാത്ര ചെയ്യുമ്പോഴാണ് ഒരു സംഘം യുവാക്കൾ ബൈക്കിലെത്തിയ തടഞ്ഞു നിർത്തുകയും അതിനുശേഷം അവരെ ഡോർ വലിച്ചു തുറക്കാൻ ശ്രമിക്കുകയൊക്കെ ചെയ്യുകയായിരുന്നു. പിന്നീട് ഇവർ ആളെ കൂട്ടി ഈ വാഹനത്തിൻ്റെ പിന്നാലെ പുറകെ വരികയും തടഞ്ഞു നിർത്തി അസഭ്യം പറയുകയും സുബിൻ സുധാകരൻ എന്ന ആളുടെ തലയ്ക്ക് അടിക്കുകയും ചെയ്ത സംഭവം ഉണ്ടായിട്ടുണ്ട്. അത് ഈ കുടുംബത്തിനെ സംബന്ധിച്ചാണ് കൊച്ചു കുട്ടിയുമായിട്ടുള്ള യാത്രയിലാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. അത് വലിയ വിഷമമായും തീർന്നിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം കളമശ്ശേരി പോലീസ് സ്റ്റേഷനെ സമീപിക്കുകയും ചെയ്തിട്ടുണ്ട്. പോലീസ് ഇക്കാര്യത്തിൽ അടിയന്തരമായ നടപടി എടുക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. മാത്രമല്ല, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഈ കൊച്ചി മേഖലകൾ കേന്ദ്രീകരിച്ച് വ്യാപകമായ ലഹരി സംഘങ്ങൾ, സാമൂഹിക വിരുദ്ധരുടെ അഴിഞ്ഞാട്ടം ഉണ്ടാകുന്നുണ്ട്. രാത്രി കാലങ്ങളിലാണ് ഇവർ സാധാരണക്കാരുടെ സ്വൈര്യ ജീവിതത്തിന് വരെ തടസ്സമാകുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് നടത്തി വരുന്നത്. ഗുണ്ടാ സംഘങ്ങളുടെ ആക്രമണങ്ങൾ അത് വലിയ വിപത്തിലേക്കാണ് വരുന്നത്. മാരകായുധങ്ങളുമായി എത്തി ആക്രമണം നടത്തുന്ന ഒരു സാഹചര്യവും നിലവിൽ ഉണ്ട്. പോലീസ് ഇക്കാര്യത്തിൽ അടിയന്തരമായ ഒരു പരിശോധന നടത്തി ഇത്തരത്തിലുള്ള അക്രമകാരികൾക്കെതിരെ അടിയന്തരമായ നടപടി സ്വീകരിക്കണമെന്ന് തന്നെയാണ് പൊതു ജനത്തിൻ്റെ ഭാഗത്തു നിന്നുമുണ്ടാകുന്ന ആവശ്യം. ക്യാമറാമാൻ വിവേക് ജി വിനോദിനൊപ്പം C R Shyam, Focus News T V.